ഹലോ Dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും എപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഐറ്റം തന്നെയാണ്. കോട്ടൺ പോളിസ്റ്റർ മിക്സിന്റെ നല്ല ഡിസൈൻസ് വന്നിട്ടുണ്ട്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. 40 ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ് ഇപ്പൊ നമ്മുടെ അടുത്തുള്ളത്. കണ്ടോ, മീറ്ററിന് 80 രൂപ. അടുത്തത് അതിൻ്റെ തന്നെ യെല്ലോ കളർ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ രണ്ട് കളേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോയാണ്. മീറ്ററിന് 80 രൂപ. അടുത്തത് ബ്ലൂ ഷെയ്ഡില് ഇതുപോലെ കാന്താ വർക്കിന്റെ വർക്കല്ല, കാന്താ വർക്ക് പോലെയുള്ള ഡിസൈനാണ്. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ്. അതിന്റെ തന്നെ അടുത്ത കളറ് ബ്ലാക്കിൽ ഇതുപോലെ ഡിസൈൻസ്. 40 ഇഞ്ച് വീതിയാണ്. അതിന്റെ അടുത്ത കളറ് ഗ്രേപ്പ് കളറാണ്. ഗ്രേപ്പിൽ ഇതുപോലെ ഡിസൈൻ. അടുത്തത് ഇതുപോലെ എപ്പോഴും ഡിമാൻഡായിട്ട് ഒത്തിരി പേര് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് ഇതുപോലത്തെ ഡിസൈൻസ്. അജ്രക്ക് പ്രിന്റ് ആണ്. ബ്ലാക്ക് ആണ് ബേസ് കളർ. അടുത്തത് മെറൂൺ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. സെയിം ഡിസൈൻ തന്നെയാണ്. ടോപ്പ് തയ്ക്കാനും ബ്ലൗസ്, സാരി ബ്ലൗസിന് ഇപ്പം എല്ലാവരും എടുക്കുന്നുണ്ട്. സെറ്റ് സാരിയുടെ ബ്ലൗസ് അടിക്കാനൊക്കെ എല്ലാറ്റിനും ഒരേപോലെ പോണ ഐറ്റാണ്. ടോപ്പ് അടിക്കാനാണ് ഒരുപാട് കൊണ്ടുപോകാറുള്ളത്. അതിൻ്റെ തന്നെ ഗ്രീൻ പട്ടുപാവാടയ്ക്ക് ബ്ലൗസിനൊക്കെ ഭംഗിയുള്ളൊരു ഐറ്റാണ്. ഇത് ഇക്കത്ത് പ്രിന്റിൽ കോട്ടൺ പോളിസ്റ്റർ മിക്സ്. ഈ സെയിം കളർ തന്നെ നമ്മുടെ അടുത്തുണ്ടായിരുന്നു. കഴിഞ്ഞിട്ട് ഒത്തിരി പേര് ചോദിച്ച ഐറ്റാണ്. മീറ്ററിന് 80 രൂപ. അതിൻ്റെ തന്നെ ബ്ലൂ കളർ. ഇതൊരുവിധമൊക്കെ മുന്നേ വന്ന് തീർന്നിട്ട് ഇപ്പൊ രണ്ടാമത് സ്റ്റോക്ക് എത്തിയിരിക്കുന്നതാണ്. ഇതിനൊക്കെ നല്ല ഡിമാൻഡായിട്ട് പോയതാണ്. ഇതിൻ്റെ കൂടെ ഒരു ലൈൻസ് മെറ്റീരിയലും കൂടെ ഉണ്ടായിരുന്നു ബോട്ടം തയ്ക്കാനായിട്ട്. പക്ഷെ അത് ഈ പ്രാവശ്യം കിട്ടിയിട്ടില്ല. ഇത് മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 80 രൂപ. അതിൻ്റെ പിസ്ത ഗ്രീൻ. അടുത്ത കളർ റൗണ്ട് ഡിസൈൻസ്, ചുങ്കിടി ഡിസൈൻസ് ആണ് ഇതൊക്കെ.
ഇത് ക്രോസ് ലൈൻസ് ആയിട്ട് വരുന്നതാണ്. ബ്ലൂ ആണ് ബേസ് കളർ. ഒരു ടീൽ ബ്ലൂ എന്ന് പറയുന്ന ഒരു ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അടുത്തത് അജ്രക്ക് പ്രിന്റ് ആണ്. ചെങ്കല്ല് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ക്യാമറയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. Grape colour. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സിന്റെ കളേഴ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം. പിന്നെ ഓണം വരെയുള്ള എല്ലാ സൺഡേസിലും നമ്മുടെ മമ്മി ആൻഡ് മീ ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം.